നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു സീറ്റിൽ മാത്രമേ വിജയിക്കാനായുള്ളൂ എങ്കിലും ബി ജെ പി നേടിയത് ചരിത്ര നേട്ടമാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് താമര ചിഹ്നത്തിൽ മത്സരിച്ച ഒരാൾ കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് എത്തുന്നത്. അതിലുപരി ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടുകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ആണ് ഒന്നാം സ്ഥാനത്ത്. എട്ട് മണ്ഡലങ്ങളിലാണ് പാർട്ടി രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർകോട് എന്നിവിടങ്ങളിലാണ് പാർട്ടി രണ്ടാം സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് ഒന്നാമതും മറ്റേഴ് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേമം ഉൾപ്പെടെ ഒൻപത് മണ്ഡലങ്ങളിൽ രണ്ടാമതെത്തിയുമായിരുന്നു ബി ജെ പിയുടെ മുൻകാല വലിയ മുന്നേറ്റം. രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് ഒ രാജഗോപാൽ ജയിച്ചു. മഞ്ചേശ്വരം കെ സുരേന്ദ്രൻ അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന്, കാസർകോട് രവീശ തന്ത്രി കുണ്ടാർ അൻപത്തി ആറായിരത്തി നൂറ്റി ഇരുപത്, വട്ടിയൂർക്കാവ് കുമ്മനം രാജശേഖരൻ നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്, കഴക്കൂട്ടം വി മുരളീധരൻ നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട്, ചാത്തന്നൂർ ബി ബി ഗോപകുമാർ മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, പാലക്കാട് ശോഭാ സുരേന്ദ്രൻ നാൽപ്പതിനായിരത്തി എഴുപത്തി ആറ്, മലമ്പുഴ സി കൃഷ്ണകുമാർ നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് എന്നീ മണ്ഡലങ്ങളിലാണ് ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മഞ്ചേശ്വരം കെ സുരേന്ദ്രൻ അറുപത്തി അയ്യായിരത്തി പതിമൂന്ന്, കാസർകോട് കെ ശ്രീകാന്ത് അൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, വട്ടിയൂർക്കാവ് വി വി രാജേഷ് മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, കഴക്കൂട്ടം ശോഭാ സുരേന്ദ്രൻ നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ചാത്തന്നൂർ ഗോപകുമാർ നാൽപ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്, പാലക്കാട് ഇ ശ്രീധരൻ അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്, മലമ്പുഴ സി കൃഷ്ണകുമാർ അൻപതിനായിരത്തി ഇരുന്നൂറ്, നേമം കുമ്മനം രാജശേഖരൻ അൻപത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്, ആറ്റിങ്ങൽ പി സുധീർ മുപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് എന്നിവിടങ്ങളിലാണ് രണ്ടാം സ്ഥാനത്ത് എത്തിയത്. കേരളത്തിന്റെ ഭരണം എന്നത് ബി ജെ പിക്ക് അപ്രാപ്യമല്ലെന്ന തിരിച്ചറിവാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് നൽകുന്നത്. രണ്ടു വർഷം കഴിയുമ്പോൾ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ബി ജെ പിക്ക് ഇരുപത് സീറ്റുകൾ നിഷ്പ്രയാസം വിജയിക്കാനാകുമെന്ന് ബി ജെ പി ക്യാമ്പുകൾ കണക്കുകൂട്ടുന്നു. മിക്ക മണ്ഡലങ്ങളിലും ഇരുപത് ശതമാനത്തിനടുത്ത് വോട്ട് നേടാനും ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. News desk, Bharathabhumi.